Good morning. വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി വോട്ട് യാത്ര തുടരുകയാണ്. വോട്ട് യാത്ര ഇന്നുള്ളത് കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിലാണ്. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ജോഫി മാത്യു വെട്ടിക്കൊമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് വാർത്താ മലയാളം ന്യൂസ്. ജോബി ചേട്ടന്റെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇതാണ് കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി ജോഫി മാത്യു വെട്ടിക്കൊമ്പിൽ. സ്വാഗതം വാർത്താ മലയാളം ന്യൂസിലേക്ക്. എന്തൊക്കെയുണ്ട് ജോഫി ചേട്ടാ വിശേഷങ്ങൾ?
വിശേഷം നമ്മൾ പഞ്ചായത്തിലെ ഈ വാർഡിൽ ഇലക്ഷൻ നിൽക്കുവാണല്ലോ.
നമുക്കറിയാം ഇനി തെരഞ്ഞെടുപ്പിന് ഇനി നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത് അല്ലെ?
അതെ അതെ
തെരഞ്ഞെടുപ്പിന്റെ ഒരു പക്ഷെ നമുക്ക് പറയാൻ സാധിക്കും ഒരു അവസാന ഘട്ടത്തിലാണ് അല്ലെ?
അതെ അതെ.
ഏറെക്കുറെ തെരഞ്ഞെടുപ്പ്.
ഇനി ഒരു പത്ത് ദിവസം താഴെയുള്ളൂ.
അപ്പം നമുക്കറിയാം ജോബിച്ചേട്ടനും തിരക്കാണെന്ന് എനിക്കറിയാം.
അതെ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്? പ്രത്യേകിച്ച് ഈ വാർഡിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ഈ വാർഡിൽ മൊത്തം ഒരു 240ഓളം വീടുകളാണുള്ളത്. ഒരു 780ഓളം വോട്ടർമാരുണ്ട്. അപ്പം അതുകൂടാതെ ഈ വാർഡിൽ ഒരു 100-300ഓളം 18 വയസ്സ് താഴെയുള്ള ജനിച്ച കൊച്ചു തൊട്ട് വേറെയുണ്ട്. അവരെയും നമ്മളൊരു തെരഞ്ഞെടുത്ത് വരുമ്പോൾ നമ്മൾ അവരെയും നമ്മൾ പരിഗണിക്കണമല്ലോ. അവരും വോട്ടർമാരല്ലെന്ന് വെച്ചിട്ട് കാര്യമില്ല. അവരും നമ്മുടെ ഈ വാർഡിലെ രണ്ടാം വാർഡിലെ അംഗങ്ങളാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഞാനിവിടെ ഇലക്ഷന് നിൽക്കാനുള്ള തീരുമാനമൊന്നുമില്ലായിരുന്നു. അപ്പം ഇവിടുത്തെ ആ
അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. എന്നാന്നറിയോ, നമുക്കറിയാം ഒന്നെങ്കിലും ഒരു റീസൺ കാണും ഇലക്ഷൻ മത്സരിക്കാൻ.
അതെ അതെ
അതല്ലെങ്കിൽ നമുക്കിങ്ങനെ രാഷ്ട്രീയപരമായിട്ടൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു വ്യക്തിയായിരിക്കണം.
അതെ
എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു തീരുമാനം? ആരെങ്കിലും പ്രേരിതമായി നിർബന്ധിച്ചുകൊണ്ടാണോ, അതെയോ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ, അതോ മറ്റ് കാരണങ്ങൾ കൊണ്ടാണോ?
അതാണ് ഞാനതാ പറയാം. ഞാനിവിടെ പെൻസോയ്ക്ക് അറിയാലോ, നമ്മളിവിടെ ഒരു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പൊതുപ്രവർത്തകൻ, അതായത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ആര് എന്ത് സഹായത്തിന് വന്നാലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു ശീലമാണ് നമ്മുടെ എനിക്കും ഇവിടെ ഫാമിലിയിലും ഉള്ളത്. അപ്പം നിരന്തരം നമ്മൾ കൊറോണ കാലത്തും മറ്റു നിരവധി കാലത്തും ഇവിടെയുള്ള ജനപ്രതിനിധികൾ വഴിയാണ് അവർ ഓരോ കാര്യമുണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും ചെയ്യും. ആര് വന്നാലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും അവരോട് എന്തെങ്കിലും സഹായം കൊടുത്തിട്ടേ നമ്മൾ ഇന്നേ വരെ ഇവരെല്ലാം വിട്ടിട്ടുള്ളൂ. അപ്പൊ അത് അങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഇല്ലെങ്കിൽ എൻ്റെ ഫാദറൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു. എന്നാൽ പോലും നമുക്ക് ബിസിനസ്സിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അങ്ങനെ പോവുകയായിരുന്നു. പിന്നെ നമുക്ക് ഈ കേരള കോൺഗ്രസ് ജോസ് കെ മാണി നമ്മുടെ പാർട്ടിയുടെ ചെയർമാനും ഒക്കെ ആയിട്ട് പണ്ട് മുതലേ ഉള്ള ബന്ധമുണ്ട്, അടുപ്പമുണ്ട്. പുള്ളി ഇടയ്ക്ക് നമ്മൾക്ക് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഈ നമ്മുടെ ഈ റോഡുകൾ, ഈ വാർഡിലെ റോഡുകൾ നാശമായി കിടക്കുകയാണ് കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട്.
നമുക്കതിലേക്ക് വരാം.
ആ
ഇപ്പം കുടുംബപരമായിട്ട് ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം ഫാദറിന്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചുവല്ലോ.
അതെ അതെ
അതിലപ്പുറം ഒരു ജോഫിച്ചാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കന്നി അംഗമാണ് അല്ലെ?
അതെ.
എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണും? നമുക്ക്
കന്നിയംഗം എന്ന് പറയുന്നത് എല്ലാവർക്കും കന്നിയംഗം തന്നെയാണ്. അത് നമ്മൾ പിന്നെ ഇവിടെയുള്ള കന്നിയംഗം ആണെങ്കിലും നമുക്കിവിടെയുള്ള നമ്മൾ ഇങ്ങനെ, അത് ഞാൻ മുന്നേ പറഞ്ഞത്, ഈ റോഡുകൾ മോശമായ സാഹചര്യത്തിൽ ഈ ഇവിടുത്തെ റോഡ് പലപ്പോഴും ഇവിടുത്തെ റോഡിന്റെ പല കുഴിയടക്കലും മറ്റുള്ള എല്ലാം തന്നെ ഞാൻ തന്നെ ആണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്.
അതെ,
ഇവിടെ ഇതിനു മുന്നേ റോഡ് പൊട്ടി പൊളിഞ്ഞ് കുഴിയായി, അത് ഞാൻ ശരിയാക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഈ വാർഡ് പഞ്ചായത്ത് മെമ്പർമാരുടെ വാർഡിന്റെ ഒരു ഗ്രൂപ്പിൽ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ തമ്മിൽ തല്ലുകൂടുന്ന ശ്രദ്ധയിൽ വന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ പറയുന്നു എൻ്റെ ഫണ്ട് മറ്റേ പഞ്ചായത്ത് മെമ്പർ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ അതിന്റെ പേരിൽ ആ പഞ്ചായത്ത് മെമ്പർ തീർന്നു. അപ്പൊ ഈ അവരുടെ ആ ഒരു തല്ലുകൂടൽ കണ്ടപ്പോൾ ഇവരൊന്നും അവർ തമ്മിൽ.
ഒരു കോൺഫ്ലിക്റ്റ് അല്ലേ
അപ്പൊ ഇവരുടെ ഒന്നും ലക്ഷ്യം എന്ന് പറയുന്നത് ഈ നാടിന് വേണ്ടി ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ റോഡ് ഒന്നാമത് അടിസ്ഥാനപരമായിട്ട് റോഡ് നന്നാകണം, എങ്കിലാണ് നാട് വികസിക്കുകയുള്ളൂ. അപ്പൊ അത് ഇവർക്ക് അതിന് അപ്പം തൊട്ടേ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു.
അത്? ഈ റോഡിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാര്യമല്ല. ഇപ്പൊ നമ്മളിപ്പോ എന്നോട് സംസാരിക്കാൻ പറ്റില്ല, ഈ റോഡ് അതിന് ഹരമായ അതെന്താ എന്താ?
ആ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡ് ഇപ്പൊ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോ, നിങ്ങൾ തന്നെ അറിയാം, ഇതിലെ വരുമ്പോൾ ഒരു വണ്ടി, അതെ ഇവർക്ക് തന്നെ ഇപ്പൊ മനസ്സിലാവും.
അതെ, ഇവരിപ്പം തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ആ,
അതായത് ഒരു വണ്ടി പോകുമ്പോൾ വേറൊരു വണ്ടി പോകാനുള്ള ഇട ഇവിടെ ഇല്ല. പക്ഷേ വീതിയുണ്ട്. ഉള്ള വീതി കൂട്ടിയൊക്കെ ടാർ ചെയ്താൽ ഈ റോഡ് നന്നാവുകയും ചെയ്യും, എല്ലാ രീതിയിലും സഞ്ചാര യോഗ്യവുമാവും. ഉള്ള റോഡ് പോലും നന്നാക്കാതെയാണ് ഇവരിനി സൈഡിലുള്ള വീതി കൂട്ടാൻ ഇവരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് ഇവിടുത്തെ ഒരു മെമ്പർക്കാണെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ല, വേറൊരു മെമ്പർക്കാണെങ്കിൽ വേറെ ഏത് രാഷ്ട്രീയത്തിലോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഇതിൽ ഇവർ ഇവിടെയുള്ള നാട്ടിലുള്ള MLA-യോ MP-നെയോ മറ്റേതെങ്കിലും സംവിധാനത്തിൽ പോയി ആരെങ്കിലും കാണാനോ പിടിക്കാനോ.
അടുത്തതായിട്ട് നിറഞ്ഞ മനസ്സും വിരിയുന്ന പുഞ്ചിരിയുമായാണ് നിങ്ങൾ വോട്ട് തേടുന്നുവെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ആ
ശരിയല്ലേ? ആ സ്വീകാര്യത നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ അപ്പുറമായിട്ട് നിങ്ങൾക്ക് ഈ വോട്ട് തേടുമ്പോഴുമൊക്കെ അറിയാൻ സാധിക്കുമല്ലോ.
ആ
ശരിയല്ലേ? ഒരു സ്വീകാര്യത കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സ്വീകാര്യത എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇവിടെയുള്ള വീടുകളിൽ 2 റൗണ്ടോളം കയറി കഴിഞ്ഞപ്പോൾ പുതിയതായി വന്നിട്ടുള്ള 10 or 15 വീട്ടുകാർ ഒഴിച്ച് ബാക്കി എല്ലാവരുമായിട്ട് നമുക്ക് അടുപ്പമുള്ളവരാണ്.
ചുരുക്കി പറഞ്ഞാൽ
നമ്മൾ ഓരോരുത്തരുടെ വീടുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അറിയുന്നവരല്ല, നമ്മൾ ഇവിടെ തന്നെ കളിച്ച് വളർന്ന് ഇങ്ങനെയെല്ലാം നടന്നവരല്ലേ. അപ്പം നമ്മൾ കുറേ കാലം ബിസിനസ് പരിപാടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നല്ലാതെ എല്ലാവരെയും നമ്മൾ കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള 10-15 വീട്ടുകാർ പുതുതായിട്ട് ഇവിടെ അടുത്തൊക്കെ വന്നവരാണ്, അവരൊക്കെ നമ്മളോട് സഹകരിക്കുക. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഇലക്ഷൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് സ്വാഭാവികമായിട്ട് ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഇലക്ഷൻ നിൽക്കാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നിങ്ങളിങ്ങനൊരു ബന്ധം പുലർത്തുന്നത് നിങ്ങളൊരു
അത് പിന്നെ നാട്ടുകാരുമായിട്ട് നമ്മൾ ലോകത്തിന്റെ എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ നാട് പാല ചേർപ്പുങ്കൽ ഈ പള്ളിയിൽ അല്ലേ നമ്മൾ സെമിത്തേരി ഇതല്ലേ, വേറെ എവിടെ വല്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പാലക്കാരെ സംബന്ധിച്ച് ഓരോ വീടുകളിലും മാണിസാറിന്റെ കൈ എത്താത്ത വീടുകൾ കാണാൻ വഴി പോവാം ഇന്നത്തെ കാലത്ത്. അപ്പം ആ പാർട്ടിയിൽ അവിടെ നിന്ന് ഇപ്പോൾ ജോസ് കെ മാണിയാണല്ലോ ചെയർമാനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അദ്ദേഹം നമ്മളെ ഈ ഒരു ഉത്തരവാദിത്വം ഉറച്ച മനസ്സോടുകൂടി നമ്മളെ വിശ്വസിച്ച് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ അത് പിന്നെ ആർക്കായാലും ഒരാൾക്ക് ഇപ്പോൾ റിൻസോയ്ക്കാണെങ്കിലും അങ്ങനെ തോന്നിയല്ലേ, ഒരു പാർട്ടി തന്നെ നിയോഗിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാകും, മത്സരിക്കും, ജയിച്ചു വരൂ എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അതാണ് നമ്മൾ ആ കുറിപ്പിൽ അങ്ങനെ ചേർക്കാൻ കാര്യം.
അടുത്ത ഇതിൽ ഒരു ചോദ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒത്തിരിയേറെ ആളുകൾ, ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു താങ്കൾക്ക് ലഭിക്കുന്ന ആ സ്വീകാര്യത, അപ്പോൾ അതനുസരിച്ച് നമ്മൾ അവരോടും പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നതിൻ്റെ കടമയുണ്ടല്ലോ നമ്മൾ ജയിക്കുകയാണെങ്കിൽ.
ആ പിന്നെ തീർച്ചയായിട്ടും.
എന്താണ് താങ്കളുടെ മനസ്സിൽ ഇപ്പോൾ അധികം സ്വപ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടുതൽ എന്താണ് ഒരു ടച്ചിങ് ഫീലിംഗ്, അതായത് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ?
ആ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിലൊരു 2-3 ആ
നമുക്കൊരു വിഷൻ വേണം. നമ്മൾ ഏത് കാര്യം, ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പം ഏത് കാര്യമാണെങ്കിലും മെമ്പർ ആയിക്കോട്ടെ, പ്രസിഡന്റ് ആയിക്കോട്ടെ, ഇനി എന്തെങ്കിലും പള്ളിയിലെ കൈക്കാരനായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, എന്ത് സ്ഥാനത്തിരുന്നാലും നമുക്കൊരു വിഷൻ ഉണ്ടാകണം അല്ലെ? നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകണം അല്ലേ? അതെ. അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾ ഒരു ജനത്തോടുള്ള ഒരു പ്രതിബദ്ധത, ഒരു കാഴ്ചപ്പാട് ജയിക്കുകയാണെങ്കിൽ?
അതെ, എന്നെ ഇവിടെയുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്താൽ ഞാനിവിടെ പ്ലാൻ, എനിക്ക് വലിയൊരു വിഷനുണ്ട്. എൻ്റെ മനസ്സിലൊരു വിഷൻ, ഞാൻ ലോകമായ ലോകം മുഴുവൻ യാത്ര ചെയ്തിട്ടുണ്ട്, സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കൃത്യമായ ഒരു വിഷനുണ്ട് എനിക്ക്. അപ്പം നമ്മുടെ കേന്ദ്രത്തിൻ്റെ ഒരുപാട് സഹായങ്ങൾ മനുഷ്യരിലേക്ക് എത്താറുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങൾ വ്യക്തികൾ ഓരോ മനുഷ്യർക്കുണ്ട്. Kerala ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ ഒരുപാടുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഒരു വ്യക്തികൾക്ക് എത്തുന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഇപ്പൊ ജനിച്ച കൊച്ചു മുതൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെയും ഫുൾ ഡേറ്റാസ് കളക്ട് ചെയ്യും. അതായത് പ്രായം, അതുപോലെ അവരുടെ മതം, മതജാതി, മതം, വിദ്യാഭ്യാസം, എല്ലാ ഡേറ്റാസും നമ്മൾ കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് നമ്മളൊരു ആളെ വെച്ച് കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളെ ഒരു ഓഫീസിൽ ഇരുത്തി ഈ അപ്ലോഡ് ചെയ്തിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം, Kerala സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും ഈ അതിനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാവുന്ന ഞാനൊരു കമ്പനി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആനുകൂല്യങ്ങൾ അനൗൺസ് ചെയ്യുമ്പം തന്നെ ഈ സോഫ്റ്റ്വെയർ വഴി ആർക്കാണ് ഈ വാർഡിലുള്ള അർഹതപ്പെട്ടവരെന്നറിയുന്ന രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കമ്പനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പം തന്നെ സ്പോട്ടിൽ നമുക്കറിയുന്ന ആൾക്ക് ഇപ്പോൾ റൺസോയി എൻ്റെ വാർഡിലാണെങ്കിൽ റൺസോയ്ക്ക് ഇന്ന ആനുകൂല്യം ഉണ്ടെന്നറിയാം, അല്ല ഇന്ന ഇൻഷുറൻസ് ഉണ്ടെന്നറിയാം, ഇല്ല ക്ഷേമ പെൻഷൻ ഇന്ന ഉണ്ടെന്നറിയാം, അങ്ങനത്തെ സാധനം അപ്പോൾ അറിയാം. അപ്പോൾ അവരെ നമ്മൾ അന്നേരം വിളിച്ചിട്ട് ഇത് നിങ്ങൾക്ക് ഇന്ന ആനുകൂല്യം കിട്ടും, അല്ലെ നിങ്ങൾ ഇത്ര രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കൊല്ലത്തെ ചികിത്സ ഫ്രീ ആണ്. ഇത് അവരിലെത്തിച്ച് അവർ ഒരിടത്തും പറയണ്ട, അവരുടെ വീട്ടിൽ പോയി അതിൻ്റെ കാര്യങ്ങൾ ഒപ്പിട്ട് മേടിച്ച് അവർക്ക് വീട്ടിലെത്തിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ. അത് മൊത്തം ഒരു അവയർനെസ്, അതായത് യഥാർത്ഥ കാര്യം ജനങ്ങളിലേക്ക് പ്രോപ്പറായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ വേറെ വേറെ ഇപ്പോൾ എറണാകുളത്തേക്ക് മറൈൻ ഡ്രൈവ് അല്ല അങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ഒരു വാക്ക് വേ പോലെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി നമ്മൾ
ആ ഓക്കെ ഓക്കെ. ഇതിങ്ങനെ ഇവിടെ വേറെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ടോ?
പിന്നെ ഇവിടെ വൈകുന്നേരങ്ങൾ ഇപ്പൊ രാവിലെ നടക്കുന്നുണ്ട് ആൾക്കാർ, ഒത്തിരി പേര് വന്ന് ബൈക്കുമായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ആ മോഡലൊരു സാധനം.
എനിക്ക് തോന്നുന്നു നമുക്കൊരു 4 മണിക്കൊക്കെ ചെല്ലുന്ന അതുപോലെ ആക്കിയെടുക്കാൻ വല്ല പ്ലാനിങ് ഉണ്ടോ?
അതുപോലെ ഇതുപോലെ തന്നെ കുറെ ഏരിയ നമുക്ക് വേണമെങ്കിൽ ആ ആർക്കേപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം തൊട്ട് പാടത്തിന്റെ സൈഡിൽ കൂടെ വേണമെങ്കിൽ കുറെ ദൂരം ഇവിടെ വരെ വേണമെങ്കിലും നമ്മൾ വിചാരിച്ചാൽ ഇതുപോലൊരു വാക്ക് വേ ഉണ്ടാക്കിയിട്ടാൽ എല്ലാ ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കാനോ ഒരു സ്ഥലമില്ലല്ലോ, അപ്പൊ കളിസ്ഥലമില്ല, അതൊക്കെ നമ്മുടെ പ്രൊജക്റ്റിലുള്ള കളിസ്ഥലം.
അതൊക്കെ നമ്മൾ അഭിമുഖത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു.
ആ അങ്ങനെ ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കൂടുതൽ ആശയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിണ്ടാകട്ടെ എന്നാണ്.
അതെ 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 അങ്ങനെയൊക്കെ നമ്മൾ നല്ലത് ചെയ്യും, നമ്മൾ ജെനുവിനാണ്, അതാ കാര്യം.
ആ
നമുക്ക് വേറെ ഉടായ്പ പരിപാടി ജെനുവിനാണ് കാര്യങ്ങൾ.
ഓക്കെ. അതെ, സ്ഥാനാർത്ഥിയുടെ വാക്കുകളാണ് നാം കേട്ടത്. സ്ഥാനാർത്ഥിയും അണികളും വളരെയധികം ആവേശത്തിലാണ് താനും. തികഞ്ഞ, അതായത് മികച്ചൊരു വിജയമാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.
സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്താൽ അദ്ദേഹം നമ്മളോട് ധാരാളം നല്ല കാര്യങ്ങൾ പറയുകയുണ്ടായി. ഈ വാർഡിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പോരാടുവാൻ, അവർക്കാവശ്യമായ മരുന്ന്, മറ്റ് സഹായ സൗകര്യങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കുവാൻ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, ജനപ്രതിനിധിയായി നിങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണ് എന്നുകൂടി അദ്ദേഹം വാർത്താ മലയാള ന്യൂസിനോട് ഈ മോർണിംഗിൽ, ഈ പ്രഭാതത്തിൽ നമ്മോട് പ്രതികരിച്ചു. ഒരിക്കൽ കൂടി സ്ഥാനാർത്ഥിക്ക് എല്ലാ വിജയാശംസകളും. Thank you.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.